നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രചരിക്കുന്ന പല വാർത്തകളും പച്ചക്കള്ളങ്ങളാണ്. പൊളിറ്റിക്കലായിട്ടുള്ള കാരണം കൊണ്ടല്ല ഞാൻ അവിടെ കളിക്കാതിരുന്നത്. എല്ലാം വിശദമായിട്ട് പറയുകയാണ് Lionel Messi. ഒരു വീഡിയോ സന്ദേശം തന്നെ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നു. ഹോങ്കോങ്ങിൽ ഇന്റർ മയാമിക്കൊപ്പം കളിക്കാനെത്തിയിട്ട് Messi കളിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് ചൈനീസ് ആരാധകർക്ക് കൃത്യമായ വ്യക്തമായ സന്ദേശം ഇപ്പോൾ അയച്ചിരിക്കുകയാണ് ലിയോ Messi. അതിലെല്ലാ കാര്യങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ചൈനയിൽ വലിയ പ്രശ്നങ്ങളാണ് അതോടുകൂടി ഉണ്ടായത്. ഹോങ്കോങ്ങിൽ Messi കളിക്കാതെ വന്നതോടുകൂടി ഈവൻ അർജന്റീനയുടെ മാർച്ച് മാസത്തിലെ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരുന്നത് ചൈനയിലാണ്. ആ കളികൾ ക്യാൻസൽ ചെയ്യുന്ന സ്ഥിതിവിശേഷം പോലും ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് Messi യുടെ വിശദീകരണ വീഡിയോ വന്നിരിക്കുന്നത്. Messi പറയുന്നത് എങ്ങനെയാണ്? ഹലോ എവറി വൺ, ഒരുപാട് കാര്യങ്ങൾ ഹോങ്കോങ് മത്സരവുമായി ബന്ധപ്പെട്ട് ഞാൻ വായിച്ചു, ഞാൻ കേട്ടു. ഇവിടെ ഞാൻ അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് റെക്കോർഡ് ചെയ്യുകയാണ്. കാരണം തെറ്റായ വാർത്തകൾ ഇനി പ്രചരിപ്പിക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാ മത്സരങ്ങളിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കേട്ടത് പൊളിറ്റിക്കലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും അതുപോലുള്ള മറ്റ് കാരണങ്ങൾ കൊണ്ടും ഞാൻ കളിച്ചില്ല എന്നാണ്. അത് കംപ്ലീറ്റ്ലി വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് കളിക്കാതിരുന്നതെങ്കിൽ ഞാൻ ജപ്പാനിലേക്ക് യാത്ര ചെയ്യുമായിരുന്നില്ല, ചൈനയിലേക്ക് യാത്ര ചെയ്യുമായിരുന്നില്ല. പലതവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്. നോക്കുക, എൻ്റെ കരിയറിൻ്റെ തുടക്കം മുതൽ ചൈനയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളതും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളതുമുള്ള ഒരു റിലേഷൻഷിപ്പാണ് എനിക്കുള്ളത്. പല കാര്യങ്ങൾ ഞാൻ ചൈനയിൽ ചെയ്തിട്ടുണ്ട്. ഇൻ്റർവ്യൂസും മാച്ചസും ഇവൻസും ഒക്കെ ഞാൻ അവിടെ പങ്കെടുത്തതായിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ ബാഴ്സലോണ ടീമിനോടൊപ്പവും അർജന്റീൻ ദേശീയ ടീമിനോടൊപ്പവും ചൈനയിൽ പോയി കളിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ പോലെ എനിക്ക് മസിലിന് പ്രശ്നമുണ്ടായിരുന്നു. സൗദി അറേബ്യയിലെ രണ്ടാമത്തെ മത്സരത്തിൽ എനിക്ക് കൂടുതൽ കളിക്കാൻ പറ്റിയില്ല. ആദ്യ മത്സരത്തിനിടയ്ക്ക് എനിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. സോ രണ്ടാം മത്സരത്തിലെ കുറച്ച് സമയം ഞാൻ കളിക്കാൻ വേണ്ടി ശ്രമിച്ചതോടുകൂടി പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. അതിനുശേഷം ഹോങ്കോങ്ങിലേക്ക് എത്തി. കളിയുടെ തലേ ദിവസം ഞാൻ ട്രെയിനിങ് നടത്തി. ട്രെയിനിങ് കാണാൻ വേണ്ടി ഒരുപാട് പേര് വന്നിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ ട്രെയിനിങ് നടത്തുകയും ചെയ്തു. കളിക്കാൻ കഴിയുന്നതിന് വേണ്ടി എല്ലാം ഞാൻ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ആ കളി കളിക്കാൻ കഴിഞ്ഞില്ല. കാരണം വീണ്ടും കളിച്ചിരുന്നെങ്കിൽ അത് കൂടുതൽ വേഴ്സായിട്ട് മാറുമായിരുന്നു, വലിയ റിസ്ക് ആവുമായിരുന്നു. എനിക്ക് ദിവസങ്ങൾക്ക് ശേഷം ബെറ്ററായിട്ട് ഫീൽ ചെയ്തതുകൊണ്ടാണ് ജപ്പാനിൽ ഞാൻ കുറച്ച് സമയം കളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എപ്പോഴും ഞാൻ കളിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഷേപ്പിലേക്ക് എനിക്ക് മടങ്ങിയെത്താൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കളിക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, എങ്കിലും വീണ്ടും പറയുകയാണ്, എല്ലായ്പ്പോഴും കളിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആസ് ഓൾവേസ് എല്ലാവർക്കും, ചൈനയിലുള്ള എല്ലാവർക്കും എൻ്റെ നല്ല വിഷസ്, ബെസ്റ്റ് വിഷസ്, ഭാവുകങ്ങൾ ഞാൻ നേരുകയാണ്. ആ ഒരു സ്പെഷ്യൽ ഫീലിംഗ് തീർച്ചയായിട്ടും ചൈനയുമായിട്ടുള്ള എൻ്റെ ഫീലിംഗ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. നിങ്ങളെ വീണ്ടും കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Big hugs and take care എന്ന് പറഞ്ഞുകൊണ്ടാണ് ലിയോ Messi തൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.